എന്ന താഴെ ഇറക്കാൻ താൻ കളിച്ച കളി വളരെ സൂത്രധാരൻ താനാണെന്ന് എനിക്ക് അറിയാം താൻ ഒന്നോർത്തോ തനിക്കെതിരെയുള്ള വജ്രായുധ എന്റെ കയ്യിലുണ്ട് ഞാൻ അതെടുത്ത് പ്രയോഗിക്കാൻ വാർത്തകൾ കേരള മുഖ്യമന്ത്രി പി കെ എബ്രഹാം രാജിവെച്ചു നിയമസഭ പിരിച്ചുവിടാൻ ഗവർണറുടെ ശുപാർശ രാജി വെച്ചുണ്ടോ പോക്കിൽ എല്ലാം ഉത്തരത്തിൽ ആണ് ഇപ്പോൾ കിട്ടിയ വാർത്ത കേരള നിയമസഭ പിരിച്ചുവിട്ടു തെരഞ്ഞെടുപ്പ് ഉടൻ ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാനോ മുഖ്യമന്ത്രി ആവാനോ ഞാനില്ല അതെന്താ കെ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടില്ലെന്ന് ഒന്നുകൂടി ആലോചിച്ചിട്ട് ഇല്ലടോ എനിക്ക് മടുത്തു വേണ്ട ഞാൻ നിർബന്ധിക്കുന്നില്ല അപ്പൊ പിന്നെ അടുത്ത മുഖ്യമന്ത്രി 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 എന്താ ഇത്ര സംശയം തന്നെ ഒന്നുമില്ല ഒന്നുമില്ല ഇനി പറ്റിയ ഏക നസ്രാണി ഞാൻ ഇത് സ്വപ്നത്തിൽ പോലും ആഗ്രഹിച്ചിട്ടില്ല ചുമ്മാ പോടോ ഞാൻ മാറണോന്ന് താൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടില്ല മുഖ്യമന്ത്രി ആവാൻ വാ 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 സന്തോഷമുള്ള ഒരു കാര്യം പറയാനാ വിളിപ്പിച്ചത് പറയട്ടോടോ തന്നെ ചിറ്റാരിക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാക്കണമെന്ന എല്ലാവരുടെയും താല്പര്യം എന്താ മേനോന്റെ പേരിൽ അഴിമതി ആരോപണവും കേസും ഒക്കെ ഉള്ള നിലയ്ക്ക് എട്ട് നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല നമ്മുടെ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ ഒരു സീറ്റ് കളഞ്ഞു കുളിക്കാൻ പറ്റില്ല താ ഒന്നുകൊണ്ടും ഒരു എം എൽ എ ആകണമെന്ന മോഹമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിലും പാർട്ടിയുടെ തീരുമാനം ഞാൻ ആദരവോടെ സ്വീകരിക്കുന്നു ആവുമ്പോ എന്നെ മുഖ്യമന്ത്രിയാക്കാൻ കൂടെ നിക്കണേ ഞാൻ ജീവിച്ചിരിക്കുമ്പോ ചിറ്റാരിക്കര മണ്ഡലത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല അത് നടക്കില്ല കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് ഞാൻ എം എൽ എ ആയിരുന്നു മന്ത്രിയായിരുന്നു പക്ഷെ ജനത്തിന് ഇപ്പൊ തിരിച്ചറിവ് വന്നു തുടങ്ങിയ ഓരോ സീറ്റും വിലപ്പെട്ടതാ വാശിപ്പുറത്ത് അത് വെറുതെ പാഴാക്കി കളയരുത് എനിക്കെതിരെ ഇതിലും വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്ന കാലത്തും കേരളം മുഴുവൻ ജനപക്ഷ തരംഗം ആഞ്ഞടിച്ചിട്ടും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചവനായി ഈ ബാലകങ്ങാ ഇനിയിപ്പൊളിച്ച പൗരധർമ്മം വന്ന ഈ തൊമ്മിച്ചനടക്കം പലരും അന്ന് തോറ്റു തുന്നം പാടി ചരിത്രം മറക്കാം ഞാൻ തോറ്റത് നിങ്ങളുടെ ഗ്രൂപ്പ് വേറെ ആരുമല്ലോ എന്നേ തന്റെ മകനല്ലേ സ്ഥാനാർത്ഥി കൊള്ളാം അവർ അച്ഛന്റെ പതിനെട്ടാമത്തെ അടവ് കൊള്ളാം അച്ഛനെതിരായി മകനെ വെച്ച് കളിക്കുക ഇതേ വിള്ളേരുകളി ജനപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും നിസാരക്കാരനല്ല എന്തൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി ആര് വെക്കുന്ന കാര്യമല്ല പിന്നെ മേനോൻ സാറിന് തന്നെ വേണം അതൊഴിക്ക് മറ്റെല്ലാ സ്ഥാനാർത്ഥികളെയും അംഗീകരിക്കാതെ ഒത്തുതീർപ്പിനും ഞങ്ങൾ ആരും അതെ മേനോന് സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള ഒരു ഒത്തീർപ്പിനും ഞങ്ങൾ നേരല്ല പാർട്ടി തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് തന്നെയും കൂടി ഈ മുന്നണി വിട്ടു എന്നാൽ പൂ വിട്ട് സ്വീകരിക്കും ജനപക്ഷ മുന്നണി ഗ്രൂപ്പിന് കെ ഡി എഫിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടുകയും ചെയ്യും ദിവാകരാക്കണ്ടേ നിങ്ങൾ ഇവിടെ ഇരിക്കി ആരെങ്കിലും എന്തെങ്കിലും തമാശ പറഞ്ഞു അത് കാര്യ ചിറ്റാരിക്കൽ മേനോം തന്നെ സ്ഥാനാർത്ഥി അപ്പം നമ്മൾ ഗ്രൂപ്പ് എല്ലാം മറന്ന് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുന്നു ഇനി എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസാക്കി എനിക്കൊരു വിഷമല്ലേ വ്രതം നോട്ടെടുക്കുന്ന ഒരാളല്ല ഞാൻ അധികാരത്തിന്റെ അപ്പകഷ്ണം കിട്ടാൻ ചെയ്തു കൂട്ടിയ നെറുകേടുകളൊക്കെ പരസ്പരം മറക്കും എല്ലാം പൊറുക്കും എല്ലാവരും ഒന്നാക്കും അധികാരം കിട്ടിക്കഴിയുമ്പോ പിന്നെയും തമ്മിൽ തെല്ലും പിരിയും പക്ഷേ കൂടെ നിൽക്കുന്ന എന്നെ പോലുള്ള അണികൾക്ക് അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല എളുപ്പം തയിച്ചെന്ന് വരില്ല വരട്ടെ പാർട്ടി പോകാൻ പറ സീറ്റ് നിലനിർത്താൻ വേണ്ടി എല്ലാം മറന്ന അവരൊന്നായി രാഷ്ട്രീയ വ്യവസ്ഥയാണ് എതിർക്കേണ്ടതും പൊളിക്കേണ്ടതും ഞങ്ങളുടെ മത്സരിക്കാനോ എന്നിട്ട് അവിടെ ജയിക്കാൻ പിന്നെ യൂത്തിന്റെ പ്രതിഷേധം കെട്ടിവെച്ചാ എന്നാലും അച്ഛനെതിരായിട്ട് അച്ഛനെതിരായിട്ടല്ല അച്ഛന്റെ രാഷ്ട്രീയ നയങ്ങൾക്കെതിരായിട്ടാണെന്ന് എപ്പോഴും നീ പറയാറല്ലേ അതുകൊണ്ടാ പോലീസുകാർക്ക് രാഷ്ട്രീയം പാടില്ലെന്നാ എങ്കിലും ഒന്നു പറയാം ഞാൻ ഇവരുടെ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കുന്നു എന്താടൂ മത്സരിച്ചുകൂടെ അധികാരമില്ലാതെ താൻ ഇവിടെ കിടന്ന് വിളിച്ചു കൂവിയിട്ടും പോരാടിയിട്ടും ഇവിടെ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല തന്നെ പോലെ ബോധവും നിശ്ചയദാർഢ്യവും തൻ്റെ ഉള്ളത്തിന് മുമ്പിൽ നെഞ്ചി പിരിച്ച് നിന്ന് സല്യൂട്ട് ചെയ്തിട്ട് ഒരൊറ്റ ദിവസം മുമ്പിൽ അന്തസോടെ ജോലി ചെയ്യണമെന്ന് ഉണ്ടോ പിന്നെ ഈ ജയവും പരാജയവും ഒക്കെ നമ്മൾ ദൈവത്തിന് വിടുന്നു ആയിരം ഓട്ടേ തനിക്ക് കിട്ടിയുള്ളൂ എങ്കിലും ആയിരം പേരും തൻ്റെ ഒപ്പമാണ് തന്റെ നേതൃത്വം അംഗീകരിച്ചവരാ അത് മതി ഞാൻ വേണ്ട ഒന്നും പറയണ്ട ഇത് ഞങ്ങളുടെ തീരുമാനം അനുസരിക്കണം കൂടെ ഒരുപാട് തിരഞ്ഞെടുപ്പുകൾക്ക് ഞാൻ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് ഭയങ്കര രാശിയുള്ളവനാണ് ഞാൻ ഞാൻ പോസ്റ്റർ ഒട്ടിച്ച ഒരു സ്ഥാനാർത്ഥിയും ഒരലക്ഷൻ ഇന്ന വരെ ജയിച്ചിട്ടില്ല ക്വാളിഫിക്കേഷൻ കൊളിപ്പിക്ക രമേണ സത്യം എഴുപത്തി ഏഴിലെ തിരഞ്ഞെടുപ്പിൽ ഞാൻ പോസ്റ്റർ ഒട്ടിച്ച സ്ഥാനാർത്ഥി തോമസ് ചാണ്ടി ഇടിവട്ടേറ്റ് മരിച്ചു എൺപത്തിനാലിലെ സ്ഥാനാർത്ഥി പാണ്ഡിലോറ് കയറി മയത്തായി പിന്നെ മരിക്കാത്ത സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവെച്ച കാശുപോലും കിട്ടില്ല ഏ നീ എന്റെ മാനം കളയരുത് ഈശ്വരാൻ കൊടുത്തേക്കടേ ഇവന്റെ കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇവിടുത്തെ രാഷ്ട്രീയ കച്ചവടക്കാരോട് ജനങ്ങൾക്കുള്ള പ്രതിഷേധം അറിയിക്കാനാണ് എന്റെ പ്രിയപ്പെട്ട ഈ യും സമാധാനത്തിന്റെയും ചിഹ്നമായ അമ്പും വില്ലും

ാണ് ഇലക്ഷൻ ഫണ്ടിലേക്ക് സംഭാവന കിട്ടിയ പണം മുഴുവൻ എടുത്ത് ചിലവാക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലാതെ തന്നെ അച്ഛൻ ജയിക്കും ഉറപ്പ് അത് ശരി ഇനി അഥവാ തോറ്റാത്ത ഉപകരിക്കും പിസാക്കോടോഴൽ പണോ തോൽവി എന്ന വാക്ക് എന്റെ ചരിത്രത്തിലില്ല അവിടെ ഞാൻ ഉദ്ദേശിച്ചു എന്നെ തന്നെയാ